അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back Nilavu talk. അൽഹംദുലില്ലാ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. മനോഹരമായിട്ട് നമ്മുടെ നാല് ദിവസങ്ങൾ കടന്നുപോയി. കഥയിലൂടെ കാര്യം കണ്ടെത്താം എന്നുള്ള ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് J K car wash and coffee shop, Kuttippuram road, Edappal, global rehabilitation centre, Mysore. അപ്പൊ ഇന്ന് രണ്ട് ചെറു കഥകൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റോറി അല്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ കഥകൾക്ക് വലിയ പങ്കുണ്ടായിരിക്കും, അതല്ലെങ്കിൽ വലിയ ചിന്തകൾക്ക് സ്ഥാനമുണ്ടായിരിക്കും. അങ്ങനെയുള്ള രണ്ട് ചെറു കഥകളാണ്. അത് വളരെ ശ്രദ്ധയോട് കൂടി കേൾക്കുക, ഇൻഷാ അള്ളാ മറ്റുള്ളവരിലേക്ക് നന്നായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് ആ രണ്ട് ചെറു കഥകളിലേക്ക് കടക്കാം. ഓക്കെ. ഗുരുവും ശിഷ്യരും കൂടിയിട്ട് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്നിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ ഗുരു മുന്നോട്ടങ്ങനെ നടക്കുമ്പോൾ പിറകെ നിന്ന് ഒരു ശിഷ്യൻ വിളിച്ചു പറഞ്ഞു, ഗുരുവേ, ആ വഴിയിൽ പോവാൻ ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ കാഷ്ടം കിടക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് വഴിയൊന്ന് മാറിപ്പോവാമെന്നുള്ളത്. ഗുരു പറഞ്ഞു, ഓക്കെ, നമുക്ക് വഴി മാറിപ്പോവാം. അങ്ങനെ ഗുരുവും ശിഷ്യരും കൂടി വഴി മാറിയിട്ട് അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഗുരുനാഥൻ ശിഷ്യർക്ക് വലിയൊരു പാഠം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ കാഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വഴിമാറി നടന്നത്. അപ്പൊ ആ കാഷ്ടത്തിന് സംസാരിക്കുവാനുള്ളൊരു കഴിവ് ആ ഗുരു കൊടുക്കുകയാണ്. അങ്ങനെ ആ കാഷ്ടം ആ ശിഷ്യന്മാരെ, വഴി മാറി നടന്നവരെ ഒന്ന് വിളിച്ചു, ഹേയ്, നിങ്ങൾ എന്നെ കണ്ടപ്പോൾ വഴി മാറി നടന്നു അല്ലേ? ഞാൻ വളരെ മോശമാണ്, കാരണം ഞാന് വൃത്തിയില്ലാത്തതാണല്ലോ, ഞാൻ കാഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്തു കൂടെ സഞ്ചരിക്കാൻ ഭയങ്കര അസ്വസ്ഥതയാണ്, നിങ്ങളെല്ലാവരും എന്നെ വെറുക്കപ്പെടുന്നതാണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ വഴിമാറി നടന്നു പോയത്. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കാഷ്ടം സംസാരിക്കുകയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ വരെ നിങ്ങളെല്ലാവരും കണ്ടാൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന നല്ല ഭക്ഷണമായിരുന്നു ഞാൻ, നല്ല ആപ്പിളായിരുന്നു ഞാൻ, നല്ല മുന്തിരിയായിരുന്നു, നല്ല പലഹാരമായിരുന്നു. നിങ്ങൾ ആർത്തിയോടെ എന്നെ വാരിയെടുത്ത് കഴിച്ചിട്ടുണ്ട്. അത്രയും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു ഇന്നലെ വരെ ഞാൻ. ഒരൊറ്റ ദിവസം നിങ്ങളുടെ വയറ്റിൻ്റെ ഉള്ളിൽ എത്തിയപ്പോഴാണ് എൻ്റെ കോലം ഇതുപോലെയായിട്ട് ഞാൻ ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലെത്തിയത്. അതുകൊണ്ട് എന്നെ കണ്ടാൽ നിങ്ങളല്ല വഴിമാറി പോകേണ്ടത്, നിങ്ങളെ കാണുമ്പോൾ ഞാനാണ് ഓടി ഒളിക്കേണ്ടത്. കാരണം ഇന്നലെ വരെ അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഭക്ഷണമായിരുന്നു ഞാൻ. ഒരൊറ്റ ദിവസം നിങ്ങളുടെ വയറ്റിൻ്റെ ഉള്ളിൽ കിടന്നപ്പോ എൻ്റെ കോലം ഈ കോലത്തിലായി.
ഞാനാണോ തെറ്റുകാരൻ? അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ ഞാനാണ് വഴിമാറി പോകേണ്ടത്. ആ കാഷ്ടം സംസാരിച്ച വാക്കിൽ ഇതൊരു കഥയായി കണ്ടാ മതി, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഇടപെട്ടുകൊണ്ട് പലതും വഷളാക്കാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ചെന്നതിന് ശേഷം പല കുടുംബങ്ങളും മോശമാവാറുണ്ടോ? അതല്ലെങ്കിൽ നമ്മളോട് കൂടെ കൂടിയതിന് ശേഷം പല ആളുകൾക്കും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒന്ന് നന്നായിട്ട് ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം വേണ്ട, അല്ലെങ്കിൽ നമ്മളെ ചിന്ത വേണ്ട മറ്റുള്ളവരെ കുറിച്ചിട്ട്. പലപ്പോഴും നമ്മൾ മോശമായതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ കുറ്റം പറയുക ആരെയാണ്? അതുകൊണ്ട് ഇപ്പൊ ഈ ഗുരുവിൻ്റെയും ശിഷ്യന്മാരുടെയും ഈ കഥയിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പാഠമുണ്ട്. അത് നിങ്ങളൊന്ന് വിശകലനം ചെയ്യുക. പലപ്പോഴും നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ മറ്റു ചെറിയൊരു കഥ കൂടിയുണ്ട്. ആ കഥയിലേക്ക് നമുക്ക് പോവാം. രണ്ട് സ്നേഹിതന്മാര് പട്ടണത്തിൽ നിന്ന് ടൗണിലേക്ക് വേണ്ടി യാത്ര തിരിച്ചു. അപ്പൊ അവര് പട്ടണത്തിൽ നിന്ന് അവർക്ക് ശമ്പളമൊക്കെ കിട്ടിയപ്പോൾ ടൗണിൽ പോയിട്ട് നന്നായിട്ട് പർച്ചേസ് ഒക്കെ ചെയ്യണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ അവർക്കൊരു പുഴ കടന്ന് അപ്പുറത്തേക്ക് എത്താനുണ്ട്. അപ്പൊ അവര് ആ വഞ്ചിയിൽ, തോണി എന്നൊക്കെ പറയില്ലേ, വഞ്ചി വള്ളം എന്നൊക്കെ പറയില്ലേ, അതിൽ കയറിയിട്ട് അങ്ങനെ പുഴ കടന്ന് അപ്പുറത്തെത്തി. അതായത് ടൗണിൽ പോയി. ടൗണിൽ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി നന്നായിട്ട് അവർ സന്തോഷത്തോടു കൂടിയിട്ട് അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ മാസത്തിലൊരു കുറിയാണ് അവർ ടൗണിലേക്ക് വരിക. ടൗണിലെത്തിയപ്പോൾ അവർക്കൊന്ന് കുറച്ച് മദ്യപിക്കണം എന്ന് തോന്നി. രണ്ടുപേരും കുറച്ചൊന്ന് മദ്യപിച്ചു, ചെറുതായിട്ടൊക്കെ ഒന്ന് പൂസായി. നേരം ഒരുപാട് ലേറ്റായി ഇവരുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ അവർ ടൗണിൽ നിന്ന് പട്ടണത്തിലേക്കുള്ള യാത്രക്ക് വേണ്ടിയിട്ട് ആ പിന്നെ തോണിക്കടവിലെത്തിയപ്പോൾ, പുഴക്കടവിലെത്തിയപ്പോൾ ആ തോണിക്കാരൻ ആ തോണിയൊക്കെ അവിടെ കെട്ടിയിട്ടിട്ട് വീട്ടിലേക്ക് പോയിരുന്നു. കാരണം സമയം വല്ലാതെ ലേറ്റ് ആയിരുന്നു. അപ്പൊ തോണിനെ കടവ് കടത്താനൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞത് കൊണ്ട് തോണിക്കാരൻ, വഞ്ചിക്കാരൻ അതൊക്കെ കെട്ടിയിട്ടിട്ട് വീട്ടിലേക്ക് പോയിരുന്നു. പക്ഷെ ഇവര് മദ്യലഹരിയിൽ ആ തോണി കുറച്ചു നേരം വഞ്ചിയുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആ വഞ്ചിയിൽ കയറിയിരുന്നു. ഏതായാലും നമുക്ക് ഈ വഞ്ചി എടുത്ത് പോകാമെന്ന് അവർ പരസ്പരം സംസാരിക്കുകയും രണ്ടുപേരും വഞ്ചിയിൽ ഇരുന്നിട്ട് നന്നായിട്ട് തുഴഞ്ഞുകൊണ്ടേയിരുന്നു. രാത്രിയാണ് അവർ തുഴയാൻ തുടങ്ങിയത്. തുഴഞ്ഞ് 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 തുഴഞ്ഞിട്ട് കുറേ സമയം അങ്ങ് പോയി. പിന്നെ നേരം പുലരുന്നതാണ് കണ്ടത്. നേരം ഇങ്ങനെ പുലർന്നു വരുന്ന സമയത്ത് അവർ ചുറ്റുഭാഗം നോക്കുമ്പോൾ വഞ്ചിയിൽ കയറി എവിടുന്നാണോ തുഴയാൻ തുടങ്ങിയത് അവിടെ തന്നെയാണ് അവ അവരപ്പോഴും ഉള്ളത്. കാരണം എന്താണെന്നറിയോ? അവരുടെ ആ മദ്യലഹരിയിൽ, അശ്രദ്ധയില് ആ വഞ്ചി കെട്ടിയിട്ടിട്ടുണ്ടായിരുന്ന ആ കയർ അഴിക്കാൻ മ- മറന്നിരുന്നു. ഒരു കെട്ടിലാണ് ആ വഞ്ചി കുടുങ്ങിക്കിടന്നിരുന്നത്. കെട്ടിലായിരുന്നു ആ വഞ്ചി ഉണ്ടായിരുന്നത്. അപ്പൊ ആ കെട്ടഴിക്കാതെ അവരെങ്ങനെ തുഴഞ്ഞ് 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 നേരം പുലർന്നു, ലക്ഷ്യത്തിലെത്തിയില്ല. ഇതുപോലെ പല കെട്ടുകളിലും കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മൾ. ആ കെട്ടഴിച്ചു മാറ്റാതെ എത്ര തന്നെ നമ്മൾ ചിന്തിച്ച് രാത്ര രാത്രി ഉറക്കമൊഴിച്ചിരുന്നാലും അല്ലെങ്കിൽ ഒരുപാട് പ്രവർത്തിച്ചാലും നമുക്ക് ലക്ഷ്യത്തിലെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പോ ഈ കെട്ടഴിക്കാതെ നേരം പുലരുന്നത് വരെ തുഴഞ്ഞു. ആ തോണി അല്ലെങ്കിൽ ആ വഞ്ചി ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്താ? കെട്ടഴിച്ചു മാറ്റിയില്ല. ഇതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ പല കെട്ടുകളിലും കുടുങ്ങി കിടക്കുന്നുണ്ടായിരിക്കും, ഉറപ്പാണ്. അപ്പൊ ആ കെട്ടുകൾ അഴിച്ചു മാറ്റാതെ, കെട്ടുകൾ എന്ന് പറഞ്ഞാൽ പല ചിന്താഗതികള്, പല വിശ്വാസങ്ങള്, പല ഭയങ്ങള്, അല്ലെങ്കിൽ പല നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകള്, ഇങ്ങനെയുള്ള കെട്ടുകളിലേക്ക് കുടുങ്ങിക്കിടന്നിട്ട് നമ്മൾ എത്ര തന്നെ പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. ആദ്യം ആ കെട്ടുകൾ അഴിച്ചു മാറ്റിക്കൊണ്ട് മനക്കരുത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് തുഴയുമ്പോൾ ബോധത്തോടു കൂടിയിട്ട്, ഇവർക്ക് ചെറിയ ബോധമില്ലായ്മ ഉണ്ട് മദ്യ മദ്യത്തിന്റെ ലഹരിയിലെ, അതുകൊണ്ട് ആ കെട്ട് പിന്നെ അഴിച്ചു മാറ്റാൻ മറന്നത്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും പ്രണയത്തിന്റെ ബോധമില്ലായ്മയിൽ, അഹങ്കാരത്തിന്റെ ബോധമില്ലായ്മയിൽ, അതല്ലെങ്കിൽ സമ്പത്തിനോടുള്ള ഇഷ്ടത്തിന്റെ ബോധമില്ലായ്മയിൽ, അങ്ങനെ പല ബോധമില്ലായ്മയിലും നമ്മൾ കുടുങ്ങിയിട്ട്, അല്ലെങ്കിൽ അത്യാർത്തിയുടെ ബോധമില്ലായ്മ, അതല്ലെങ്കിൽ ഭയത്തിന്റെ ബോധമില്ലായ്മ, ഇങ്ങനെ പല ബോധമില്ലായ്മയിലും പലപ്പോഴും കുടുങ്ങിയിട്ട് നമ്മൾ ആ കെട്ടുകൾ അഴിച്ചു മാറ്റാതെ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല. കെട്ടുകൾ അഴിച്ചു മാറ്റൂ, എന്നിട്ട് നന്നായിട്ട് പ്രവർത്തിക്കൂ, തുഴയൂ, ലക്ഷ്യത്തിലെത്തും. അപ്പൊ ഇവിടെ രണ്ട് കഥകളിലും നമുക്ക് കുറച്ച് പാഠങ്ങൾ വിശകലനം ചെയ്യാനുണ്ട്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏരിയയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അതൊന്ന് വിശകലനം ചെയ്ത് ഇൻഷാ അല്ലാഹ് താഴെ കാണുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയക്കൂ. അടിപൊളിയായിക്കോട്ടെ. കാരണം ഇനി മൂന്ന് കഥകളിയേ ഉള്ളൂ. അത്യാവശ്യം നമ്മുടെ മത്സരം അവസാനിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപഴകലുകളും നിങ്ങൾ ഓരോ വീഡിയോയും ഷെയർ ചെയ്ത് മറ്റുള്ളവരോട് നിർബന്ധമായിട്ട് കാണാൻ പറയുക. അവർ കണ്ടിട്ട് നിങ്ങളുടെ കമന്റ്സുകൾക്ക് അവർ ലൈക്ക് അടിക്കട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് വിജയികളാക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു മത്സരത്തിന്റെ ഭാഗമാണല്ലോ. അപ്പോ Ramdan nilavu ടോക്കിന്റെ അഞ്ചാമത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.